സിംഫണിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ വർഷാചരണവും പുതുവത്സരാഘോഷവും നടത്തി. ലഹരിവിരുദ്ധ വർഷാചരണ പ്രഖ്യാപനം, പ്രഭാഷണം, പ്രതിജ്ഞ എന്നിവയും നടത്തി.
ചവറ സിംഫണിയുടെ നേതൃത്വത്തിലാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ വർഷാചരണത്തിന്റെ പ്രഖ്യാപനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വൈകിട്ടെന്താ പരിപാടി എന്ന ചോദ്യം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പാറി പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയറിന്റെ തലേ ദിവസത്തെ വൈകുന്നേരങ്ങളിൽ വൈകിട്ട് ഒരു പരിപാടിയില്ലാത്തവർ ന്യൂ ഇയർ ആഘോഷിക്കുന്നവരല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങളത് പരിശോധിച്ചാൽ നമ്മുടെ ചവറയിൽ പോലും ന്യൂ ഇയർ പാർട്ടി ഒരുപാട്. ഈ ന്യൂ ഇയർ പാർട്ടിയിൽ ചിലയിടത്തൊക്കെ പരസ്യമായി മദ്യം വിളമ്പുന്നവർ കാണാം. പക്ഷെ പരസ്യമായി മദ്യം വിളമ്പിയില്ലെങ്കിൽ പോലും അംഗീകരിക്കപ്പെട്ട മദ്യം വിളമ്പൽ അപ്പുറത്തെ കോലായിലുണ്ടെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നവരായി നമ്മുടെ നാട്ടിൽ എല്ലാവരും ഉണ്ട്. കാരണം അതില്ലെങ്കിൽ നമ്മുടെ ഈ ന്യൂ ഇയർ ന്യൂ ഇയർ ആയില്ല, പുതുവർഷം എന്താ പിറക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നവരായി നമ്മൾ മാറുന്നു എന്നുള്ളത് വല്ലാത്ത അബദ്ധമാണ്.
സിംഫണി യുവജനവേദി പ്രസിഡന്റ് ബി നന്ദു അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയർഡ് ബിഡിഒ പന്മന മജീദ് ലഹരിവിരുദ്ധ പ്രഭാഷണം നിർവഹിച്ചു. ഗാന്ധി കളക്ടീവ് സംസ്ഥാന വക്താവ് യോഹന്നാൻ ആന്റണി ലഹരിവിരുദ്ധ വർഷാചരണ പ്രഖ്യാപനം നടത്തി. ലിസി നെൽസൺ, ജോസ് ടൈറ്റസ്, ചവറ സുരേന്ദ്രനാഥ്, ആർ വൈഷ്ണവ പാതിരേകം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഗീത സന്ധ്യയും അരങ്ങേറി. News bureau, Chavara.